നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ ഭാവദർശനത്തെക്കുറിച്ച് പറയാം. യോഗവാസിഷ്ഠത്തിൽ ഭാവത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അസംഗമായ മനസ്സിൻ്റെ അഥവാ വാസനാരഹിതമായ അന്ധകരണത്തിൻ്റെ ശക്തികൾ യോഗവാസിഷ്ഠം വിവരിക്കുന്നുണ്ട്. ആത്മജ്ഞാനേ മഹാബോധാത് വിലയം യാതി വാസന. ആത്മബോധം കൊണ്ട് വാസന വിലയം പ്രാപിക്കും. അങ്ങനെയുള്ള ആളിൻ്റെ അന്ധകരണം, മനസ്സ് ശുദ്ധമായിരിക്കും. ആ ശുദ്ധ അന്ധകരണത്തിൻ്റെ ശക്തി അപാരമാണ്. ആ ശക്തിയെപ്പറ്റി യോഗവാസിഷ്ഠത്തിലെ ഭിക്ഷു ഭിക്ഷൂപ ഭിക്ഷു ഉപാഖ്യാനം വിവരിക്കുന്നുണ്ട്. ഒരിടത്ത് ഒരു മഹാഭിക്ഷു ഉണ്ടായിരുന്നു. അദ്ദേഹം സമാധിയുടെ ഉയർന്ന തലങ്ങളിൽ വിഹരിക്കുന്ന ആൾ ആളായിരുന്നു. ഏത് വസ്തുവിനെ ചിന്തിച്ചാലും ഉടനെ അദ്ദേഹം അത് ആയിത്തീരും എന്ന അവസ്ഥയിലെത്തി. ഒരിക്കൽ ആ മഹാഭിക്ഷു ലീലാർത്ഥം സങ്കല്പശക്തി കൊണ്ട് ജീവടൻ എന്ന മനുഷ്യനായി മാറി. ജീവടൻ സ്വപ്നാടനം ചെയ്യുമ്പോൾ ബ്രാഹ്മണനാകണമെന്ന് സങ്കല്പിച്ചു. ഉടൻ ബ്രാഹ്മണനായി. ബ്രാഹ്മണൻ സങ്കല്പം കൊണ്ട് സ്വപ്നത്തിൽ ഒരു രാജാവായി, പിന്നെ ഒരു സുരസ്ത്രീയായി, പിന്നെ ഒരു പെൺമാനായി, തുടർന്ന് ഒരു വള്ളിയായി, പിന്നീട് കരിവണ്ടായി. ഇങ്ങനെ പല പല ജന്മങ്ങളുടെ വേഷം മാറി മാറി ധരിച്ച ശേഷം മഹാഭിക്ഷു സ്വസങ്കല്പ ശക്തി കൊണ്ട് രുദ്രനായി. ഏകാഗ്രതയോടു കൂടിയ സങ്കല്പശക്തിയുള്ള ഒരു യോഗീശ്വരന് എന്തുമായി തീരാൻ കഴിയും? ഈ കാണായ പ്രപഞ്ചമെല്ലാം മനസ്സിൻ്റെ കളിയാണ്. സഹസ്രധാ ഭവേത് ഏകഃ സങ്കൽപ്പാധി യഥാ ഹരി. ഏകനായ ഹരി സങ്കല്പം കൊണ്ട് പലതായി തീരുന്നതുപോലെ ഈശ്വരകോടിയിലെത്തിയ യോഗിക്ക് അർഹതയനുസരിച്ച് ഇഷ്ടമുള്ള രൂപവും ഭാവവും കൈക്കൊള്ളാൻ പറ്റും. ഒരേ സമയം പലതാകാൻ കഴിയും. രുദ്രത്വം കിട്ടുമ്പോൾ സ്വരൂപമായ പരമപദത്തിലെത്തുകയും ചെയ്യും. യോഗവാസിഷ്ഠത്തിലെ ഈ പ്രകരണം ശുദ്ധ അന്ധകരണത്തിൻ്റെ ശക്തിയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഈശ്വരനാകട്ടെ ശുദ്ധ ശുദ്ധ അന്ധകരണനായ യോഗിയാവട്ടെ എന്താകണമെന്ന് സങ്കല്പിക്കുന്നുവോ അതായി മാറും. ഭാവത്തിലും രൂപത്തിലും ആ മാറ്റം വരാം. ഈശ്വരത്വം ലഭിക്കുന്നതിനു മുമ്പ് ഒരു യോഗിക്ക് സങ്കല്പം കൊണ്ട് പട്ടിയും പൂച്ചയും രാജാവുമൊക്കെ ആകാം. എന്നാൽ ഏതെങ്കിലും ഈശ്വരഭാവം സ്വീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ആ ഭാവം എന്തെന്നു പോലും താണപടിയിലിരിക്കുമ്പോൾ അറിയാൻ വയ്യ. അവസാനം ഈശ്വരഭാവത്തിലെത്തുന്നതോടെ ജീവാത്മാവ് എന്ന നിലയിലുള്ള അയാളുടെ സംസാരലീല അവസാനിക്കുകയും ചെയ്യുന്നു.
എന്നാൽ അവതാരത്തിൻ്റെ നില ഭിന്നമാണ്. അവതാരത്തിൻ്റെ അന്തഃകരണം എപ്പോഴും ശുദ്ധമാണ്. അവിടെ വാസനാലേശം ഉണ്ടാവുക സാധ്യമല്ല. അതിനാൽ താൻ എന്താകണമെന്ന് ചിന്തിക്കുന്നോ അതായി തീരും. ശ്രീരാമകൃഷ്ണൻ സാധനാകാലത്ത് എന്തു ഭാവന ചെയ്തോ അതായി തീർന്നതായി കാണാം. താൻ ഹനുമാനാണെന്ന് ചിന്തിച്ചപ്പോൾ ഹനുമാനായി മാറി. ആ മാനസികാവസ്ഥയുടെ ശക്തി ശരീരത്തെ സ്വാധീനിച്ചതിനാൽ തനിക്ക് വാലുപോലും മുളച്ചു എന്ന് പരമഹംസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയി ദേവിയും തൻ്റെ ഈ അവസ്ഥയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പുസ്തകം പഠിച്ച അറിവല്ല, സ്വന്തം അനുഭവമാണ് അമ്മ പറയുന്നത്. കൃഷ്ണനെ ധ്യാനിച്ചപ്പോൾ താൻ കൃഷ്ണനാണെന്ന് അമ്മ കണ്ടു. ദേവിയെ ധ്യാനിച്ചപ്പോൾ താൻ ദേവിയാണെന്ന് കണ്ടു. ഇങ്ങനെ ഏതെല്ലാം ദേവീ ദേവന്മാരെ ചിന്തിച്ചുവോ ഇങ്ങനെ ഏതെല്ലാം ദേവീ ദേവന്മാരെ ചിന്തിച്ചുവോ അവരുടെ എല്ലാം രൂപത്തിൽ അമ്മ തന്നെ തന്നെ കണ്ടു. ഇതിനെപ്പറ്റി അമ്മ ഇങ്ങനെ പറയുന്നു: സാധന ചെയ്ത് ഏറ്റവും ഉയർന്ന ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നാം എന്തിനെ ചിന്തിച്ചാലും ഉടൻ അതായി മാറും. മാനിനെ ചിന്തിച്ചാൽ മാനാകും, മുയലിനെ ചിന്തിച്ചാൽ മുയലാകും. ഈ അവസ്ഥകളൊക്കെ അമ്മ അറിയുന്നു. പക്ഷേ അവിടം കൊണ്ട് നിൽക്കരുത്. അതിനുമപ്പുറം പല അവസ്ഥകളുമുണ്ട്. അതിലേക്ക് മുന്നേറണം. ഒരു യോഗിക്ക് സ്വസങ്കല്പം കൊണ്ട് ഇഷ്ടമുള്ള വസ്തുവായി മാറാം. പക്ഷേ ഈശ്വരഭാവം സ്വീകരിക്കാൻ താണപടിയിലുള്ളവർക്ക് സാധ്യമല്ല. എന്നാൽ അവതാരത്തിൻ്റെ കാര്യം വേറെ. അവതാരത്തിന് സ്വസങ്കല്പം കൊണ്ട് ഏതു ദേവിയുടെയും ദേവന്റെയും ഭാവം സ്വീകരിക്കാൻ പറ്റും. ചൈതന്യ മഹാപ്രഭുവും ആനന്ദമയിമായും എല്ലാം ഇങ്ങനെ വിവിധ ഭാവങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നവരാണ്. അതേപോലെ മാതാ അമൃതാനന്ദമയി ദേവിയും കൃഷ്ണദേവി ഭാവങ്ങൾ സ്വീകരിച്ച് മാനവരാശിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. ശാസ്ത്രസമ്മതപ്രകാരം ഏറ്റവും ഉയർന്ന ഒരു ആധ്യാത്മിക തലമാണ് ഭാവദർശനം വെളിപ്പെടുത്തുന്നത് എന്ന് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകാം. ഹരി ഓം നമഃ ശിവായ.